നമസ്കാരം. Kozhikode ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പിലുണ്ടായ അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് നിഷ്ക്രിയത്വം പാലിച്ചെന്നാരോപിച്ച് Congress ഇന്ന് kozhikode കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സി പി ഐ എം അധികാര ദുർവിനിയോഗം നടത്തിയാണ് ബാങ്ക് ഭരണം പിടിച്ചെടുത്തതെന്നും പോലീസ് സി പി എം അംഗങ്ങൾക്ക് കൂട്ടുനിൽക്കുകയായിരുന്നെന്നും സമരക്കാർ ആരോപിക്കുന്നു. സമരവുമായി ബന്ധപ്പെട്ട് Kozhikode D C C president Praveen Kumar മറുനാടനോട് പ്രതികരിക്കുന്നു.
ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സമാനതകളില്ലാത്ത ജനാധിപത്യ ധ്വംസനവും പോലീസിന്റെ പക്ഷപാതമായ പെരുമാറ്റത്തോട് സി പി എം ഗുണ്ടകൾ ഉപയോഗിച്ച് Congress ഇന്റെ കയ്യിൽ നിന്നും ബാങ്ക് പിടിച്ചെടുക്കുന്നതിനെതിരെയുള്ള Congress ആരംഭിച്ച ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ നടന്ന പോലീസ് കമ്മീഷൻ ഓഫീസ് മാർച്ച്. പ്രതികൂല കാലാവസ്ഥയായിരുന്നു. ഗ്രാമങ്ങളിൽ മിക്കിടത്തും ഗംഭീര മഴയായിരുന്നു, അതിശക്ത മഴയായിരുന്നു. എന്നിട്ട് പോലും ആയിരക്കണക്കിന് Congress പ്രവർത്തകരാണ് ഈ പരിപാടിയിലേക്ക് ഒഴുകിയെത്തിയത്. ഞങ്ങൾ ഈ പോരാട്ടം ഇവിടെ അവസാനിപ്പിക്കില്ല. Kozhikode ഇനൊരു പാരമ്പര്യമുണ്ട്, നല്ലൊരു പൈതൃകമുണ്ട്. ആ പാരമ്പര്യത്തിനും പൈതൃകത്തിനും ഏറ്റ ഏറ്റവും വലിയൊരു കറുത്ത പാടാണ് ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ്. അതിന് ഉത്തരവാദി സി പി എം ആണ്. അതിന് കൂട്ടുനിന്നത് പോലീസാണ്, സഹകരണ വകുപ്പ് ജീവനക്കാരാണ്. ഏതാണ്ട് രണ്ടായിരത്തിലേറെ കള്ള വോട്ട് സി പി എം ചെയ്യുന്നു പോലീസ് ഉപയോഗിച്ച്. അയ്യായിരത്തിലേറെ Congress ഉകാരെ വോട്ട് ചെയ്യാൻ വന്നിടത്തും അടിച്ചോടിക്കുന്നു സി പി എം ഗുണ്ടകൾ. നല്ല വോട്ടുള്ള, യഥാർത്ഥ വോട്ടുള്ള നല്ല വോട്ടർമാർ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ അടിച്ചോടിച്ച ഗുണ്ടകൾക്കൊടുക്ക് സല്യൂട്ട് അടിച്ചിരിക്കുകയായിരുന്നു Kozhikode ടെ പോലീസ്. ഇതിനെതിരെയാണ് ഞങ്ങൾ പ്രക്ഷോഭം. ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ചേവായൂർ ബാങ്ക് നിയമ പോരാട്ടത്തിലൂടെയും രാഷ്ട്രീയ ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കും. അതിന് ശ്രമത്തിലാണ് Kozhikode ടെ Congress.
ഇനിയിപ്പോ അടുത്ത ഇതിലെ തുടർ നടപടികൾ എന്തായിരിക്കും?
തൊഴിലുണ്ട്. ഈ സമരം ഞങ്ങൾ അവസാനിക്കുന്നില്ല. ഒരു കേസ് ഹൈക്കോടതിയിൽ സ്ഥാനാർത്ഥികൾ ഫയൽ ചെയ്ത് കഴിഞ്ഞു. ഇനി വോട്ടർമാർ കൊടുക്കുന്ന രണ്ടോ മൂന്നോ കേസുകൾ ഹൈക്കോടതിയിൽ വരുന്നു. ട്രിബ്യൂണൽ ട്രിബ്യൂണലിൽ എ ആർ സി ഫയൽ ചെയ്യുന്നു. അതിന് പുറമെ രാഷ്ട്രീയ പോരാട്ടങ്ങൾ. അടുത്ത സമരം സഹകരണ വകുപ്പിന്റെ ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിന് മുമ്പിലാണ്. ഈ കള്ളത്തരങ്ങൾക്കെല്ലാം കൂട്ടുനിന്നത് സഹകരണ വകുപ്പ് ജോയിന്റ് ജോയിന്റ് ഡയറക്ടർ ഓഫീസാണ്. അവർക്കെതിരെയുള്ള സമരമാണ് രണ്ടാമത്തെ സമരം. അത് കഴിഞ്ഞാൽ ഈ അന്ന് അവിടെ ഹൈക്കോടതിയുടെ സംരക്ഷണമുണ്ടായിട്ട് പോലും നോക്കുകുത്തിയായി പോലീസിനെ മാറ്റിയതിന്റെ ഉത്തരവാദിത്വം അന്നത്തെ ചാർജ് ഉണ്ടായിരുന്ന എ സി പി ഉമേഷിനാണ്. ഉമേഷിന്റെ വീടിന് മുമ്പിൽ Congress സമരം നടത്താൻ പോവുകയാണ്. അതേപോലെ തന്നെ അന്നത്തെ റിട്ടേണിംഗ് ഓഫീസർ നിരവധിയായ തവണ എ ഡി എം വന്ന് ക്രമസമാധാന പ്രശ്നമുണ്ട്, തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കണം, തെരഞ്ഞെടുപ്പ് നീതിപൂർവ്വം പറഞ്ഞപ്പോൾ ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ആ തെരഞ്ഞെടുപ്പിനെ നിർത്തിവെക്കാതെ അട്ടിമറിച്ച ആ റിട്ടയർ ആ റിട്ടയർഡ് വീടിന് മുമ്പിലും Congress സമരം നടത്തും. എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾ ഇതിന്റെ വീഡിയോ പകർത്തി വെച്ചിട്ടുണ്ട്. ഈ ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങളിലും ഈ ജനാധിപത്യ ധ്വംസനത്തിന്റെ നേർക്കാഴ്ച പൊതുജനങ്ങൾ ഞങ്ങൾ പ്രദർശിപ്പിക്കും. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ നിയമ പോരാട്ടവും രാഷ്ട്രീയ പോരാട്ടവും ഒരേപോലെ Kozhikode Congress കൊണ്ടുപോകും. കണ്ണൂർ മോഡൽ അക്രമം സി പി എം Kozhikode ടെയും വ്യാപിപ്പിച്ചൊരു തെളിവായിരുന്നു അന്ന് ചേവായൂർ ബാങ്കിൽ നടന്ന അക്രമം.
Kozhikode നഗരത്തിൽ രാഷ്ട്രീയ അതിക്രമങ്ങൾ കുറവായിരുന്നു. അക്രമങ്ങൾ പൊതുവെ കുറഞ്ഞ നഗരമാണ് Kozhikode നഗരം. പക്ഷേ അതിന് അപമാനമായിരുന്നു സി പി എമ്മിന്റെ പ്രവൃത്തി. ഇത് സി പി എമ്മിന്റെ ഉന്നത നേതാക്കളുടെ ഗൂഢാലോചനയുടെ ഫലമായിരുന്നു പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. രാവിലെ നാലര മണിക്ക്, എട്ട് മണിക്ക് ആരംഭിക്കുന്ന ഒരു പോളിംഗിന് നാലര മണിക്ക് ജില്ലയുടെ പല ഭാഗത്തുമുള്ള സി പി എമ്മിന്റെ അറിയപ്പെടുന്ന ഗുണ്ടകളും അറിയപ്പെടുന്ന നേതാക്കളും വന്ന് പോളിംഗ് സ്റ്റേഷൻ വളഞ്ഞു. അതുമാത്രമല്ല, കൺസ്യൂമർ ഫെഡ് ചെയർമാനാണ് മെഹബൂബ്, അദ്ദേഹം അത്തോളിക്കാരനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പോളിംഗ് സ്റ്റേഷൻ നിയന്ത്രണം. ഇതെന്തൊരു നീതിയാണ്? അദ്ദേഹത്തിന് എന്തായിരുന്നു അവിടെ കാര്യം? നിരവധിയാണ് പോലീസുകാർ പറഞ്ഞു, അദ്ദേഹത്തെ മാറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ബൂത്ത് പിടിച്ചെടുത്തുകൊണ്ടും അതിക്രമം കാട്ടി ബൂത്ത് പിടിച്ചെടുത്തുകൊണ്ടാണ് ചേവായൂർ ബാങ്കിലുണ്ടായിരിക്കുന്ന ഈ വിജയം. ഈ വിജയം ഒരു കാരണവശാലും ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. ആവർത്തിച്ച് പറയുന്നു, ഞങ്ങളിത് തിരിച്ചു പിടിച്ചിരിക്കും. ഒന്നുകിൽ നിയമ പോരാട്ടത്തിലൂടെ, അല്ലെങ്കിൽ രാഷ്ട്രീയ പോരാട്ടത്തിലൂടെ.